Lord, you're holy. Lord, you're holy, and we lift you up.
ദൈവമക്കളായി നമ്മൾ പലപ്പോഴും ചിന്തിക്കും, എൻ്റെ പ്രസംഗം ആയിരം പേരാണ് കേൾക്കുന്നത്, എൻ്റെ പ്രസംഗം പതിനായിരം പേരാണ് കേൾക്കുന്നത്, അല്ല, എൻ്റെ പ്രസംഗം ലക്ഷക്കണക്കിന് പേരാണ് കേൾക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെ പ്രസംഗം ആയിരം പേരോ ലക്ഷക്കണക്കിന് പേരോ കോടിക്കണക്കിന് പേരോ കേൾക്കുന്നു എന്ന കാരണത്താൽ നാം വിജയകരമായൊരു ശുശ്രൂഷയാണ് ചെയ്യുന്നത് എന്ന് തെറ്റിദ്ധരിക്കരുത്. യെശയ്യാ പ്രവാചകൻ ദൈവം തനിക്ക് തന്ന ദൈവത്തിൻ്റെ അരുളപ്പാട് ഒട്ടും മായം ചേർക്കാതെ ജനത്തോട് പ്രസംഗിച്ചു കൊണ്ടിരുന്നു. പക്ഷേ ജനത്തിൻ്റെ പ്രതികരണം എന്തായിരുന്നു? അവർ ആ സന്ദേശത്തിനെതിരെ ഒരു നിലപാട് എടുത്തു. ചില ദൈവഭൃത്യന്മാർ ഇങ്ങനെ ചിന്തിക്കാറുണ്ട്, എൻ്റെ സഭയിൽ കുറച്ചു പേരേയുള്ളൂ, മറ്റു ചിലരുടെ സഭയിൽ പതിനായിരം പേരുണ്ട്, എൻ്റെ സഭയിൽ കേവലം ഇരുപത്തഞ്ച് പേർ മാത്രമാണ്, എൻ്റെ സഭയിൽ ആളുകൾ വളരെ കുറച്ചേയുള്ളൂ, അതുകൊണ്ട് എൻ്റെ ശുശ്രൂഷ ഒരു പരാജയമാണ് എന്ന് ചിന്തിക്കരുത്. പ്രിയമുള്ളവരെ, ഒരു ഇടയൻ വിശുദ്ധ ബൈബിളിൽ കർത്താവ് എന്താണോ പറഞ്ഞിരിക്കുന്നത് അതിലൊട്ടും മായം ചേർക്കാതെ പഠിപ്പിക്കുന്നവനാണ് എങ്കിൽ, അദ്ദേഹം ദൈവത്തോട് വിശ്വസ്തനാണ് എങ്കിൽ, ഇടയ ശുശ്രൂഷയിൽ നൂറ് ശതമാനം അദ്ദേഹം ദൈവത്തോട് വിശ്വസ്തനാണ് എങ്കിൽ, അദ്ദേഹത്തിൻ്റെ ചർച്ചിൽ പത്ത് പേരാണെങ്കിലും അദ്ദേഹം ഒരു പരാജയമല്ല, വിജയം തന്നെയാണ്. കാരണം കർത്താവായ യേശുവിൻ്റെ രണ്ടാമത്തെ വരവിൽ ഈ പത്ത് പേരും സ്വർഗത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ മറ്റൊരു ഇടത്ത് പതിനായിരം പേർ പതിനായിരം പേർ ഒരു ചർച്ചിലുള്ളത് ഒട്ടും മോശമായ കാര്യമല്ല. ആളുകൾ ഒരു ചർച്ചിൽ കൂടി വരുന്നത് നല്ല കാര്യം തന്നെയാണ്. കാരണം സകല മനുഷ്യരും രക്ഷ പ്രാപിക്കാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് കൂടുതൽ ആളുകളുള്ളത് കൊണ്ട് ഒരു ചർച്ച് മോശമായിരിക്കുമെന്ന് ഒരിക്കലും ചിന്തിക്കാൻ പാടില്ല. പക്ഷേ പതിനായിരം പേരുള്ള ചർച്ചിൽ അവിടെ പ്രസംഗിക്കുന്ന ഉപദേശങ്ങൾ വചനവിരുദ്ധങ്ങളായ ഉപദേശങ്ങളാണ് എങ്കിൽ, ജനങ്ങളെ വശീകരിച്ച് അവരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങാൻ വേണ്ടി പ്രോസ്പെരിറ്റി സന്ദേശങ്ങളും വ്യാജകൃപയുടെ സന്ദേശങ്ങളുമൊക്കെയാണ് അവിടെ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നത് എങ്കിൽ, മാനുഷിക ദൃഷ്ടിയിൽ ആ ശുശ്രൂഷ ഒരു വിജയമായി തോന്നാം. പക്ഷേ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിൽ അത്തരത്തിലുള്ള ഒരു ചർച്ചിൽ നിന്ന് ഒരുപക്ഷെ കേവലം പത്തു പേർ പോലും സ്വർഗത്തിൽ പോകാൻ ഉണ്ടായിക്കൊള്ളണമെന്ന് നിർബന്ധമില്ല. നമുക്കാരെയും വിധിക്കാനുള്ള അധികാരം ദൈവം തന്നിട്ടില്ല. ഒരു ചർച്ചിൽ നിന്ന് പത്ത് പേരാണോ സ്വർഗത്തിൽ പോകുക, അമ്പത് പേരാണോ സ്വർഗത്തിൽ പോകുക, ഇതൊന്നും നിശ്ചയിക്കേണ്ടത് നമ്മളല്ല. പക്ഷേ എങ്കിലും നമുക്ക് ദൈവം വിവേചിക്കാനുള്ള ഒരു കഴിവ് തന്നിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഇത്തരം കാര്യങ്ങൾ പറയുന്നത്. അതുകൊണ്ട് എണ്ണപ്പെരുപ്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ, എൻ്റെ സന്ദേശം ഒത്തിരി പേർ കേൾക്കുന്നുണ്ട് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ, എൻ്റെ സന്ദേശം ഒത്തിരി പേർ അംഗീകരിക്കുന്നു, കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ശുശ്രൂഷ വിജയകരമായ ശുശ്രൂഷയാണ് എന്ന് തെറ്റിദ്ധരിക്കരുത്. ദൈവത്തിൻ്റെ മുന്നിൽ കൊള്ളാകുന്ന ഒരു ശുശ്രൂഷകനാകണമെങ്കിൽ ദൈവവചനത്തോട് നമ്മൾ വിശ്വസ്തനായിരിക്കണം. ദൈവത്തിൻ്റെ അംഗീകാരം പ്രാപിക്കണമെങ്കിൽ നിരവധി ടെസ്റ്റിലൂടെ കർത്താവ് നമ്മെ കടത്തിവിട്ട് അതിൽ നമ്മൾ വിജയം പ്രാപിക്കണം. മനുഷ്യരൊക്കെ നമ്മെ പുകഴ്ത്തിയാലും നല്ല സർട്ടിഫിക്കറ്റ് തന്നാലും അതിലൊന്നും ഒരു കാര്യവും ഇല്ല. ദൈവത്തിൻ്റെ അംഗീകാരം നമുക്ക് ലഭിക്കണം. യെശയ്യാ പ്രവാചകനെ സംബന്ധിച്ച് ജനം ദൈവം തനിക്ക് കൊടുത്തിരിക്കുന്ന അരുളപ്പാടുകൾ അവരംഗീകരിച്ചാലും ശരി, അംഗീകരിച്ചില്ലെങ്കിലും ശരി, ദൈവത്തോട് താൻ വിശ്വസ്തത പാലിക്കണമായിരുന്നു. ദൈവം തന്നിരിക്കുന്ന അരുളപ്പാട് ഒട്ടും മായം ചേർക്കാതെ പ്രസംഗിച്ചു. ദൈവത്തിൻ്റെ വചനം ശുശ്രൂഷിക്കുന്ന എല്ലാ ശുശ്രൂഷകന്മാരുടെയും ലക്ഷ്യം ഇതായിരിക്കണം: ജനങ്ങളുടെ കയ്യടിയല്ല, ദൈവത്തിൻ്റെ വചനത്തിൽ മായം ചേർക്കാതെ സത്യം സത്യമായി പ്രസ്താവിക്കുക. Praise the Lord, hallelujah.
ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് വിജയകരമായ ജീവിതം നേടിയെടുക്കുവാൻ സാധിക്കുമോ?
ഒറ്റ ദിവസം കൊണ്ട് വിജയകരമായ ക്രിസ്തീയ ജീവിതം സാധിക്കുകയില്ല. നിരന്തരമായ പരിശ്രമം ആവശ്യമാണ്. ഫിലിപ്പിയ ലേഖനം മൂന്നാം അധ്യായം പന്ത്രണ്ട് മുതൽ വായിക്കുന്നു. ലഭിച്ചു കഴിഞ്ഞു എന്നോ തികഞ്ഞവനായി എന്നോ അല്ല, ഞാൻ ക്രിസ്തു യേശുവിനാൽ പിടിക്കപ്പെട്ടിരിക്കുന്നത് കൊണ്ട് എനിക്കും അത് പിടിക്കാമോ എന്ന് വെച്ച് പിന്തുടരുന്നതേയുള്ളൂ. സഹോദരന്മാരെ, ഞാൻ പിടിച്ചിരിക്കുന്നു എന്ന് നിരൂപിക്കുന്നില്ല. ഒന്ന് ഞാൻ ചെയ്യുന്നു, പിൻപിലുള്ളത് മറന്നും മുൻപിലുള്ളതിന് ആഞ്ഞും കൊണ്ട് ക്രിസ്തു യേശുവിൽ ദൈവത്തിൻ്റെ പരമവിളിയുടെ വിരുതനായി ലാക്കിലേക്ക്, ലക്ഷ്യത്തിലേക്ക് ഓടുന്നു. ഞാൻ തികഞ്ഞവനായി തീർന്നു പൗലോസ് പറയുന്നില്ല. ഒന്ന് ഞാൻ ചെയ്യുകയാണ്, പിന്നിലുള്ളതിനെ മറന്നുകൊണ്ട് മുന്നിലുള്ള ലക്ഷ്യത്തിലേക്ക് കുതിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ പല പരാജയങ്ങളും വന്നിട്ടുണ്ട്. എല്ലായ്പ്പോഴും എല്ലാ മേഖലയിലും വിശുദ്ധ ജീവിതം നമുക്ക് സാധ്യമായിട്ടില്ല, പല പാളിച്ചകൾ. എന്നാൽ നമുക്കൊരു ലക്ഷ്യമുണ്ടായിരിക്കണം, വിജയകരമായൊരു ക്രിസ്തീയ ജീവിതം.
കർത്താവ് പറഞ്ഞത്, നിങ്ങളുടെ സ്വർഗീയ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണരായിരിക്കുവിൻ. ഓ, നമ്മളിങ്ങനെ ചിന്തിക്കുകയാണ്, പരിപൂർണതയുള്ളൊരു ക്രിസ്തീയ ജീവിതം എന്നെ കൊണ്ട് പറ്റില്ല. അങ്ങനെയാണ് നമ്മുടെ മനോഭാവമെങ്കിൽ ഒരിക്കലും പറ്റില്ല. ഒരിക്കൽ ഒരു സഭയിലെ ശുശ്രൂഷകൻ വിശ്വാസികളോട് പറഞ്ഞു, ഞാൻ അതിവിശുദ്ധനൊന്നുമല്ല, ഞാനും ഭാര്യയും വഴക്ക് കൂടാറുണ്ട്, ഇടയ്ക്ക് കലഹിക്കാറുണ്ട്, പിന്നെ ഞങ്ങൾ വളരെ സ്നേഹത്തിലാകും. ഇത് കേൾക്കുമ്പോൾ വിശ്വാസികൾ ഒരു തീരുമാനത്തിലെത്തും, ഞങ്ങളുടെ ഇടയൻ തന്നെ ഭാര്യയുമായി വഴക്കിടുന്നവനാണ്, അദ്ദേഹത്തെ സംബന്ധിച്ച് അത് വലിയ കാര്യമൊന്നുമല്ല, അതുകൊണ്ട് ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബജീവിതത്തിൽ വഴക്ക് കൂടാം. എന്നാൽ ദൈവത്തിൻ്റെ വചനം വഴക്ക് കൂടാനല്ല നമുക്ക് അനുവാദം തന്നിരിക്കുന്നത്. അഥവാ ഇന്ന് ഈ തിരുവചനം കേൾക്കുന്ന ഏതെങ്കിലും വിശ്വാസിയായ ഭർത്താവ്, വിശ്വാസിനിയായ ഭാര്യ, നിങ്ങളുടെ കുടുംബജീവിതത്തിൽ ഇടയ്ക്കിടയ്ക്ക് പൊട്ടിത്തെറിയും കലഹവും ശണ്ടയും ഉണ്ടെങ്കിൽ ഇതൊക്കെ ക്രിസ്തീയ ജീവിതത്തിൽ ഉണ്ടാകും. നമ്മൾ മനുഷ്യരല്ലേ, കുറേ വഴക്ക് കൂടാം, പിന്നെ അവസാനം നമുക്ക് പരസ്പരം മാപ്പ് ചോദിച്ച് സ്നേഹത്തിലാകാം. അങ്ങനെ വഴക്ക് കൂടുന്നു, വീണ്ടും സ്നേഹമാകുന്നു. ഈ ജീവിത ശൈലിയിൽ നിന്ന് ഒരിക്കലും മോചനം കിട്ടാതെ മരണം വരെ കലഹിച്ചുകൊണ്ട് ജീവിക്കാനേ കഴിയൂ. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ ചെറിയൊരു പാപം നിലനിൽക്കുന്നുവെങ്കിൽ അത് സാരമില്ല എന്ന് നമ്മൾ വെക്കരുത്. പാപത്തോട് പോരാടുന്നതിൽ പ്രാണത്യാഗത്തോളം എതിർത്ത് നിൽക്കണം. ഭാര്യയോട് കലഹിക്കുന്ന, ഭർത്താവിനോട് കലഹിക്കുന്ന ഈ സ്വഭാവത്തിൽ നിന്ന് എനിക്ക് പൂർണ്ണമായി വിമോചനം കിട്ടണം, ആ ലക്ഷ്യത്തിൽ എനിക്ക് എത്തണം. അതിനായി തീവ്രമായി ദൈവകൃപയിൽ ആശ്രയിച്ച് യത്നിക്കുന്നവർക്ക് അവരുടെ ലക്ഷ്യം കർത്താവ് തന്നെ സാധിപ്പിക്കും. അപ്പസ്തോലനായ പൗലോസ് പറയുകയാണ്, ഞാൻ ഒന്ന് ചെയ്യുന്നു, പിന്നിലുള്ളത് മറന്ന് മുന്നിലുള്ള ലക്ഷ്യത്തിലേക്ക് പായുകയാണ്. നമ്മുടെ ജീവിതത്തിൽ പല പരാജയങ്ങളും വന്നിരിക്കാം. ആ പരാജയങ്ങളെ ഓർത്തും ധ്യാനിച്ചും കഴിഞ്ഞ കാലത്തിൽ എനിക്കിങ്ങനെയൊക്കെ വീഴ്ചകൾ വന്നിട്ടുണ്ടല്ലോ, അത് ധ്യാനിച്ച് ധ്യാനിച്ച് ഒന്നിനും പറ്റാത്ത അവസ്ഥയിൽ നമ്മൾ നിഷ്ക്രിയരായി തീരരുത്. ആ പരാജയങ്ങളെ ധ്യാനിച്ച് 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 ഇനി എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല, അങ്ങനെ ഒരു തെറ്റായ തീരുമാനത്തിൽ എത്തരുത്. പിന്നെയോ പാളിച്ചകൾ സംഭവിച്ചിട്ടുണ്ട്, ശരിയാണ്, ഇനി ഞാൻ അത് ആവർത്തിക്കുകയില്ല, ഇനി വിജയകരമായ ജീവിതം, അതാണ് എൻ്റെ ലക്ഷ്യം. ഫിലിപ്പിയ ലേഖനത്തിൽ തന്നെ പൗലോസ് പറയുന്നുണ്ട്, നിങ്ങളിൽ നല്ല പ്രവൃത്തിയെ ആരംഭിച്ചവൻ യേശു ക്രിസ്തുവിൻ്റെ നാളോളം അതിനെ തികയ്ക്കും. പ്രിയമുള്ളവരെ, നമ്മൾ രക്ഷിക്കപ്പെട്ടവരാണെങ്കിൽ, പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചവരാണെങ്കിൽ ഒരു നല്ല പ്രവൃത്തി ദൈവം നമ്മളിൽ ആരംഭിച്ചിട്ടുണ്ട്.
രക്ഷയിലേക്ക് വന്ന ആദ്യ നാളുകളിൽ നമുക്കൊരുപാട് മേഖലയിൽ വീഴ്ചയുണ്ട്. നമ്മൾ അപ്പോൾ തികഞ്ഞവരല്ല. പക്ഷേ ദൈവം നമ്മളിൽ ഒരു നല്ല പ്രവൃത്തി അന്നു മുതൽ ആരംഭിച്ചിട്ടുണ്ട്. നമ്മെ തികഞ്ഞവരാക്കുക, നമ്മുടെ ബലഹീനതകളും ജഡിക പ്രവൃത്തികളും പൂർണ്ണമായി മാറി യേശുക്രിസ്തുവിൻ്റെ ദിവ്യ സ്വഭാവത്തോട് നമ്മൾ അനുരൂപരാകണം. അതിനുവേണ്ടി ദൈവം നമ്മളിലെല്ലാം, ദൈവമക്കളായ എല്ലാവരിലും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഏതെങ്കിലും മേഖലകളിൽ ചില പ്രത്യേക വീഴ്ചകൾ, പരാജയങ്ങൾ ഉണ്ട് എങ്കിൽ ഇത് നോർമൽ ക്രിസ്ത്യൻ ലൈഫാണ്. ക്രിസ്തീയ ജീവിതത്തിൽ ഇതൊക്കെ പതിവാണ്. അല്പം വഴക്ക് കൂടലും അല്പം മോഷണവും അല്പം നുണ പറയലും ഇന്ന ഇന്ന രഹസ്യപാപങ്ങളും ഇതൊന്നും കുഴപ്പമില്ല എന്ന് പിശാച് പറഞ്ഞ് വഞ്ചിക്കാൻ നിൽക്കുമ്പോൾ അവൻ്റെ കെണിയിൽ പെടരുത്. ദൈവത്തിൻ്റെ വചനം നമ്മോട് എന്താണ് പറയുന്നത്? ദൈവത്തിൻ്റെ ഇഷ്ടമോ നിങ്ങളുടെ വിശുദ്ധീകരണമത്രേ. വിശുദ്ധീകരണം കൂടാതെ ആരും ദൈവത്തെ കാണുകയില്ല. വീണ്ടും വീണ്ടും പാപത്തിൽ വീണ് വീണ് പരാജയപ്പെട്ട് പരാജയപ്പെട്ട് ജീവിക്കുന്നവരെ ചേർക്കുവാനല്ല കർത്താവായ യേശു ക്രിസ്തു വീണ്ടും വരുന്നത്. വെളിപ്പാടിൽ പറയുന്നു, വിജയിക്കുന്നവന് ഞാൻ ഇത് നൽകും, വിജയിക്കുന്നവന് ഞാൻ ഇത് നൽകും, വിജയിക്കുന്നവന് ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങൾ നൽകും. പരാജയപ്പെട്ട് കിടക്കുന്നവന് എന്തെങ്കിലും കൊടുക്കാമെന്ന് അവിടെ നാം വായിക്കുന്നില്ല. തിരുവചനം നമ്മോട് പറയുന്നത്, നിങ്ങൾ ദൈവത്തിന് കീഴടങ്ങുവിൻ, പിശാചിനോട് എതിർത്ത് നിൽക്കുവിൻ, എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും.
ലൂക്കോസ് എഴുതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങൾ. ഞാൻ എഴുന്നേറ്റ് അപ്പൻ്റെ അടുക്കൽ ചെന്ന് അവനോട്, അപ്പാ, ഞാൻ സ്വർഗത്തോടും നിന്നോടും പാപം ചെയ്തിരിക്കുന്നു. ഇനി നിന്റെ മകൻ എന്ന് പേരിന് ഞാൻ യോഗ്യനല്ല. നിന്റെ കൂലിക്കാരിൽ ഒരുത്തനെ പോലെ എന്നെ ആക്കണമേ എന്ന് ഞാൻ പറയും എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ എഴുന്നേറ്റ് അപ്പൻ്റെ അടുക്കൽ പോയി. ദൂരത്തു നിന്ന് തന്നെ അപ്പൻ അവനെ കണ്ട് മനസ്സലിഞ്ഞ് ഓടിച്ചെന്ന് അവൻ്റെ കഴുത്തു കെട്ടിപ്പിടിച്ച് അവനെ ചുംബിച്ചു. എന്തുകൊണ്ടാണ് ധൂർത്തുപുത്രൻ അപ്പൻ്റെ അടുക്കിലേക്ക് മടങ്ങിപ്പോകുവാൻ തീരുമാനിച്ചത്?
ധൂർത്തപുത്രൻ്റെ ഉപമ നമുക്കെല്ലാവർക്കും അറിയാം. സ്നേഹവാനായ പിതാവിൻ്റെ ഭവനത്തിൽ നിന്ന് സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കാൻ വേണ്ടി അവകാശവും വാങ്ങി പുറപ്പെട്ട മകൻ.
പാപജീവിതം നയിച്ചു. ഒടുവിൽ പണമെല്ലാം നഷ്ടപ്പെട്ടു. പന്നികളെ മേയ്ക്കുന്ന അവസ്ഥയിലേക്ക് ഈ ധൂർത്തപുത്രൻ താണു. ഭക്ഷണം പോലും കിട്ടാതായി. അപ്രകാരം എല്ലാ മേഖലയിലും പരാജയപ്പെട്ടപ്പോൾ ധൂർത്തപുത്രൻ വിചാരിക്കുന്നത്, ഇനി ആത്മഹത്യ ചെയ്യാം, എന്തായാലും ഞാൻ എൻ്റെ അപ്പൻ്റെ വീട്ടിലേക്ക് പോകുകയില്ല. കാരണം എൻ്റെ അപ്പൻ വളരെ കണിശക്കാരനാണ്. മാത്രമല്ല, മകൻ എന്ന നിലയ്ക്ക് എനിക്ക് ലഭിക്കേണ്ട അവകാശമൊക്കെ ഞാൻ ചോദിച്ചു വാങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ എൻ്റെ അപ്പൻ്റെ വീട്ടിലേക്ക് ചെന്നാൽ അപ്പൻ എന്നെ ആട്ടിയോടിക്കും. എന്നാൽ അങ്ങനെയല്ല ധൂർത്തപുത്രൻ ചിന്തിച്ചത്. ജനനം മുതൽ ഈ അപ്പൻ്റെ സ്നേഹം ധൂർത്തപുത്രൻ അനുഭവിച്ചിട്ടാണ് വളർന്നത്. അതുകൊണ്ട് ധൂർത്തപുത്രന് ഒരു കാര്യം അറിയാമായിരുന്നു: ഞാൻ എന്തെല്ലാം അനീതി ചെയ്താലും, എൻ്റെ ജീവിതത്തിൽ എന്തെല്ലാം പാപങ്ങൾ വന്നാലും ഞാൻ മടങ്ങിച്ചെന്നാൽ എൻ്റെ അപ്പൻ എന്നെ സ്വീകരിക്കും. കാരണം അത്രമാത്രം സ്നേഹം ഞാൻ അപ്പനിൽ നിന്ന് എൻ്റെ ചെറുപ്രായം മുതൽ അനുഭവിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ എന്നെ സ്വന്തം മകനായി സ്വീകരിക്കാൻ പറ്റിയില്ല എങ്കിലും ഒരു കൂലിക്കാരനായിട്ടെങ്കിലും തീർച്ചയായും എൻ്റെ അപ്പൻ സ്വീകരിക്കും. അതുകൊണ്ട് ധൂർത്തപുത്രൻ ആ പന്നിക്കുഴിയിൽ നിന്ന് എഴുന്നേറ്റ് സ്വന്തം അപ്പൻ്റെ ഭവനത്തിലേക്ക് പോകാൻ തീരുമാനിച്ചു. അപ്പനാകട്ടെ തൻ്റെ മകൻ്റെ മടങ്ങി വരവ് കാത്തിരിക്കുകയായിരുന്നു. മകൻ വരുന്നത് കണ്ടപ്പോൾ മകൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്ന് അവനെ ആലിംഗനം ചെയ്തു. ആ ഭവനത്തിൽ വലിയ സ്വീകരണവും അവന് ലഭിച്ചു. കൂലിക്കാരനായിട്ടല്ല, സ്വന്തം മകനായിട്ട് തന്നെ ഈ അപ്പൻ മകനെ സ്വീകരിക്കുകയാണ്. പിതാവായ ദൈവം പരാജയപ്പെട്ട പാപികളോട് എത്രമാത്രം കരുണയുള്ളവനാണ്. മടങ്ങി വരാൻ മനസ്സുണ്ടെങ്കിൽ ഏവനെയും അംഗീകരിക്കുവാനും സ്നേഹിക്കുവാനും ഈ സ്വർഗീയ പിതാവ് തയ്യാറാണ്. അക്കാര്യം നമുക്കെല്ലാം മനസ്സിലാക്കാൻ വേണ്ടിയാണ് ധൂർത്തപുത്രൻ്റെ ഉപമ യേശുക്രിസ്തു പഠിപ്പിച്ചത്. ഇന്ന് ചില ഭവനങ്ങളിൽ അപ്പന്മാരുടെ സ്നേഹം അനുഭവിക്കാതെ വളരുന്ന മക്കളുണ്ട്. അത്തരത്തിലുള്ള കുട്ടികൾ എന്തെങ്കിലും അബദ്ധമോ എന്തെങ്കിലും പാപമോ ചെയ്താൽ അവർ അപ്പൻ്റെ അടുത്തേക്ക് വന്ന്, അപ്പാ, എൻ്റെ ജീവിതത്തിൽ ഇപ്രകാരം ഒരു വീഴ്ച, ലംഘനം വന്നിട്ടുണ്ട്, എന്നെ സ്വീകരിക്കണമേ എന്ന് പല മക്കളും പറയാറില്ല. കാരണം ആ മക്കൾ ഒരു സ്നേഹവാനായ അപ്പൻ്റെ സ്നേഹം കണ്ടിട്ടില്ല. അതുകൊണ്ട് കുട്ടികൾ വിചാരിക്കുന്നത്, എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്ത ഈ വൃത്തികെട്ട പാപം, എനിക്ക് വന്ന ഈ പരാജയം, എൻ്റെ തെറ്റ് ഞാൻ എൻ്റെ അപ്പനോട് പറഞ്ഞാൽ അപ്പന് അത് ഉൾക്കൊള്ളാനാവില്ല, അപ്പൻ പൊട്ടിത്തെറിക്കും, അപ്പൻ പിന്നെ എന്താണ് എന്നോട് ചെയ്യുക പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ആത്മഹത്യ ചെയ്താലും എൻ്റെ അപ്പൻ്റെ അടുത്തേക്ക് പോകുകയില്ല. ഇങ്ങനെ ചില കുട്ടികൾ ചിന്തിച്ചു എന്ന് വരാം. എന്നാൽ ബാല്യപ്രായം മുതൽ അപ്പൻ്റെ സ്നേഹവും മനസ്സലിവും അനുഭവിച്ച മക്കൾ അഥവാ തെറ്റിപ്പോയാലും അവർക്ക് അപ്പൻ്റെ സ്നേഹത്തിൽ വിശ്വാസമുണ്ടായിരിക്കും. എൻ്റെ ജീവിതത്തിൽ വലിയ ലംഘനങ്ങൾ വന്നു, വലിയ അപാകതകൾ വന്നു, എന്നാലും എൻ്റെ അപ്പൻ്റെ അടുത്തേക്ക് മടങ്ങിച്ചെന്ന് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച തെറ്റുകളൊക്കെ ഏറ്റുപറഞ്ഞാൽ എൻ്റെ അപ്പൻ എന്നെ സ്വീകരിക്കും. അപ്രകാരം മക്കൾക്ക് ചിന്തിക്കാൻ കഴിയണമെങ്കിൽ ആ കുട്ടികൾ സമൃദ്ധമായി അപ്പൻ്റെ സ്നേഹം അനുഭവിക്കണം. അതേസമയം മറ്റൊരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് ഈ തിരുവചനം കേട്ടുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും മക്കൾ, ഏതെങ്കിലും ടീനേജേഴ്സ്, ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ പാപങ്ങൾ, തെറ്റായ ബന്ധങ്ങൾ, രഹസ്യപാപങ്ങൾ, പുറത്ത് പറയാൻ പാടില്ലാത്ത പല കാര്യങ്ങൾ, അതൊക്കെ സംഭവിച്ച് അതിൻ്റെ അടിമയായി കിടക്കുകയായിരിക്കാം. നിങ്ങൾക്ക് ഇതൊക്കെ നിങ്ങളുടെ സ്വന്തം പിതാവിനോട്, ഭൗമിക പിതാവിനോട് പറയാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കാം. നിരാശപ്പെടരുത്. നിങ്ങൾക്ക് ഭൂമിയിൽ ലഭിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് പരിമിതിയുണ്ട്. അവർക്ക് എപ്പോഴും നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും മനസ്സിലാക്കി നിങ്ങളെ സ്നേഹിച്ചുകൊണ്ടിരിക്കാൻ സാധിക്കുകയില്ല. അവർക്ക് അവരുടേതായ പരിമിതികളുണ്ട്. അതുകൊണ്ട് എന്നെ സ്നേഹിക്കാനോ മനസ്സിലാക്കാനോ എൻ്റെ ആവശ്യങ്ങൾ അറിഞ്ഞ് പ്രവർത്തിക്കാനോ കഴിവുള്ള ഒരു മാതാവിനെ, പിതാവിനെ എനിക്ക് ലഭിച്ചിട്ടില്ല എന്നോർത്ത് ആരും അസ്വസ്ഥരാകരുത്. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്ന ഏത് പരാജയവും ഏത് തകർച്ചയും ഏത് പാപവും കർത്താവിനോട് തുറന്നു പറയാം. അവിടുന്ന് നിങ്ങളെ നിഷേധിക്കുകയില്ല. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി ഒമ്പതാം അധ്യായം പതിനഞ്ചാം വാക്യം നമ്മോട് പറയുന്നത്, ഒരമ്മ തൻ്റെ കുഞ്ഞിനെ മറക്കുമോ? അവൾ പ്രസവിച്ച മകനോട് കരുണ തോന്നാതിരിക്കുമോ? അവൾ നിന്നെ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല. ചില മാതാപിതാക്കൾ കുടുംബഭാരം പേറി വലിയ സംഘർഷം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. അങ്ങനെയുള്ള മാതാപിതാക്കൾക്ക് എപ്പോഴും വളരെ സ്നേഹത്തോടെ മനസ്സലിവോടെ മക്കളോട് പെരുമാറാൻ കഴിയണമെന്നില്ല. ഇത് കുട്ടികൾ മനസ്സിലാക്കണം. എൻ്റെ അപ്പനും അമ്മയും ഒരുപാട് വെല്ലുവിളികളെ നേരിടുന്നവരാണ്. അതുകൊണ്ടാണ് എൻ്റെ കാര്യത്തിൽ എല്ലാ വശങ്ങളിലും ശ്രദ്ധിക്കുവാൻ അവർക്ക് കഴിയാത്തത്.
പ്രിയമുള്ളവരെ, കർത്താവായ യേശുക്രിസ്തു പഠിപ്പിച്ച ഈ ഉപമയിലെ ധൂർത്തപുത്രൻ അവൻ്റെ പാപം ഏറ്റുപറയുകയാണ് പിതാവിനോട്. പിതാവേ, ഞാൻ സ്വർഗത്തോടും അങ്ങയോടും എതിരായി പാപം ചെയ്തു പോയി. ഇനി അങ്ങയുടെ മകനെന്ന് വിളിക്കപ്പെടുവാൻ എനിക്ക് അർഹതയില്ല. അങ്ങയുടെ കൂലിക്കാരിൽ ഒരുവനാക്കി എന്നെ മാറ്റണമേ. എന്നാൽ പിതാവ് അവനെ കൂലിക്കാരനല്ല ആക്കിയത്, അവനെ മകനായി തന്നെ അംഗീകരിച്ചു. കർത്താവായ യേശുവിൻ്റെ അരികിലേക്ക് ഏത് പാപിക്കും അനുതാപ ഹൃദയത്തോടെ ചെല്ലാം. അധ്വാനിക്കുകയും ഭാരം വഹിക്കുകയും ചെയ്യുന്ന നിങ്ങളെല്ലാം എൻ്റെ അരികിലേക്ക് വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. ക്രിസ്തു പറഞ്ഞു, എൻ്റെ അരികിലേക്ക് വരുന്നവനെ ഞാൻ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. സങ്കീർത്തനം നമ്മോട് പറയുന്നത്, ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാണ്, കഷ്ടങ്ങളിൽ അവിടുന്ന് ഏറ്റവും അടുത്ത തുണയാണ്. നമ്മുടെ ബലഹീനത മനസ്സിലാക്കി നമ്മുടെ പരാജയത്തിൽ നമ്മെ നിഷേധിക്കാതെ സ്വീകരിക്കാൻ മനസ്സുള്ള ഒരേ ഒരു രക്ഷിതാവേ നമുക്കുള്ളൂ, അത് കർത്താവായ യേശുവാണ്. കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന ഏവനും രക്ഷ പ്രാപിക്കും. കർത്താവിന് നമ്മോടുള്ള സ്നേഹം കാൽവരിയിൽ പ്രദർശിപ്പിച്ചു. പാപികളായ സകല മനുഷ്യരെയും അവിടുന്ന് സ്നേഹിക്കുന്നു. അതിൻ്റെ തെളിവാണ് ആ കാൽവരി. കൈകളിലും കാലുകളിലും ആണികളാൽ തുളയ്ക്കപ്പെട്ട് തലയിൽ മുൾമുടി അണിഞ്ഞുകൊണ്ട് രക്തം ധാരധാരയായി ചിന്തി അതിവേദനയോടെ യേശു മരിക്കുന്നത് പാപികളായ സകല മനുഷ്യരെയും അവിടുന്ന് എത്രമാത്രം സ്നേഹിക്കുന്നു അതിൻ്റെ തെളിവാണ്. ഈ കർത്താവായ യേശുവിനോട്, യേശുവേ, എൻ്റെ ജീവിതത്തിൽ പല പരാജയങ്ങളും വന്നിട്ടുണ്ട്, ചെയ്യാൻ പാടില്ലാത്ത പലതും ഞാൻ ചെയ്തിട്ടുണ്ട്, എന്നോട് ക്ഷമിക്കണമേ. അങ്ങയുടെ വിശുദ്ധ രക്തം കൊണ്ട് എൻ്റെ സകല ലംഘനങ്ങളെയും കഴുകി എന്നെ വിശുദ്ധീകരിക്കണമേ. മാത്രമല്ല, എൻ്റെ പഴയ പരാജയപ്പെട്ട ജീവിതത്തിൽ നിന്ന് എന്നെ സമ്പൂർണമായി വലിച്ചു കയറ്റി എൻ്റെ പാപജീവിതത്തോട് പൂർണ്ണമായി വിട പറഞ്ഞ് ഒരു പുതിയ വിശുദ്ധ ജീവിതം എനിക്ക് ദാനമായി തരണമേ, കൃപ നൽകണമേ. അങ്ങനെ പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന കർത്താവ് കേൾക്കും.
പിതാവിൻ്റെ വീട്ടിലേക്ക് മടങ്ങി വന്ന ധൂർത്തുപുത്രൻ വീണ്ടും പാപം ചെയ്യുവാൻ പുറത്തേക്ക് പോയോ?
അനുതാപ ഹൃദയത്തോടെ സ്വന്തം പിതാവിൻ്റെ ഭവനത്തിലേക്ക് വന്ന് പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച ധൂർത്തപുത്രൻ പിന്നീട് സ്വന്തം പിതാവിൻ്റെ സ്നേഹം അനുഭവിച്ചുകൊണ്ട് ആ ഭവനത്തിനുള്ളിൽ വിശുദ്ധനായി തന്നെ ജീവിച്ചു. ഒരിക്കലും അവൻ പിന്നീട് പാപം ചെയ്യാൻ ലോകത്തിൻ്റെ വഴികളിലേക്ക് പോയില്ല. അവൻ പരാജയത്തിൽ നിന്ന് ഒരു പാഠം പഠിച്ചു. പിതാവിൻ്റെ ഭവനത്തിൽ നിന്ന് പിതാവിൻ്റെ സ്നേഹത്തെ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് അവൻ വീട് വിട്ട് പോയവനാണ്. അതിൻ്റെ തിക്തഫലം അവൻ അനുഭവിച്ചു. പട്ടിണി, ഏകാന്തത എല്ലാം അവനെ പിടികൂടി. പരാജയത്തിൽ നിന്ന് അവൻ ഒരു പാഠം പഠിച്ചു. ഈ ലോകത്തിലെ പാപങ്ങളിൽ ഞാൻ അകപ്പെട്ടാൽ അത് എന്നെ നശിപ്പിക്കുക മാത്രമേ ചെയ്യുകയുള്ളൂ. മാത്രമല്ല, ഇത്രയും വലിയ പരാജയങ്ങൾ സംഭവിച്ചിട്ടും എന്നെ സ്വീകരിക്കാൻ തയ്യാറായ അപ്പൻ്റെ മനസ്സിനെ വേദനിപ്പിച്ചുകൊണ്ട് ഞാനിനി ഒരു പാപവും ചെയ്യുകയില്ല അവൻ തീരുമാനിച്ചു. ഇതുപോലെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ പല പരാജയങ്ങളും നഷ്ടങ്ങളും പാപങ്ങളും ഒക്കെ വന്നിട്ടുണ്ടായിരിക്കാം. അവ ഏറ്റുപറഞ്ഞ് കർത്താവായ യേശുവിൻ്റെ അരികിലേക്ക് വന്നാൽ, അവ ഏറ്റുപറഞ്ഞ് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മക്കളായി നാം മാറിയിട്ടുണ്ട് എങ്കിൽ പിന്നെ ഒരിക്കലും പഴയ പാപത്തിലേക്ക് പോകരുത്. പരാജയങ്ങൾ നമുക്ക് തന്ന പാഠം നമ്മൾ പഠിക്കണം. പരാജയത്തിലൂടെ നാം പാഠങ്ങൾ പഠിച്ച് വീണ്ടും പരാജയത്തിൽ അകപ്പെടാതെ വിജയകരമായി നാം ജീവിക്കണം. എന്നാൽ ചില മനുഷ്യരുണ്ട്, അവർ പാപങ്ങൾ ഏറ്റുപറയുന്നു, കർത്താവ് പാപങ്ങൾ ക്ഷമിക്കുന്നു, വീണ്ടും അവർ പാപം ചെയ്യുന്നു, അനുതപിക്കുന്നില്ല, പാപജീവിതം തുടരുന്നു. അങ്ങനെയുള്ള സ്വഭാവക്കാരെ സംബന്ധിച്ച് അവർക്ക് പ്രത്യാശയ്ക്ക് വകയില്ല. ദൈവം ഒരുവനെ പാപത്തിൻ്റെ ചെളിക്കുണ്ടിൽ നിന്ന് കൈപ്പിടിച്ച് രക്ഷിക്കുന്നത് അവനെ വിശുദ്ധീകരിച്ച് സ്വർഗത്തിൻ്റെ അവകാശിയാക്കാൻ വേണ്ടിയാണ്. വീണ്ടും അവൻ മനഃപൂർവമായി കർത്താവിൻ്റെ പിടിവിട്ട് പാപത്തിൻ്റെ ചെളിയിൽ മുങ്ങിത്താഴുവാനാണ് നിരന്തരം ആഗ്രഹിക്കുന്നതെങ്കിൽ അത്തരത്തിലുള്ള വ്യക്തികളെക്കുറിച്ച് ഒരു പ്രത്യാശയ്ക്കും വകയില്ല. സദൃശവാക്യങ്ങൾ ഇരുപത്തിയൊമ്പതിൻ്റെ ഒന്ന്. കൂടെ കൂടെ ശാസന കേട്ടിട്ടും ശാഠ്യം കാണിക്കുന്നവൻ നീക്കുപോക്കില്ലാതെ പെട്ടെന്ന് നശിച്ചു പോകും. ഇത് ദൈവത്തിൻ്റെ സ്നേഹത്തെ നിരന്തരമായി നിഷേധിക്കുന്നവർക്കുള്ള വചനമാണ്. എന്നാൽ തെറ്റുതിരുത്തി പാപത്തോട് വിട പറഞ്ഞ് വിശുദ്ധിയിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഏത് വ്യക്തിയെയും കർത്താവ് കൈക്കൊള്ളും. റോമാലേഖനം രണ്ടാം അധ്യായം നാല് മുതൽ വായിക്കുന്നു. അതോ അവിടുത്തെ നിസ്സീമമായ കരുണയും സഹിഷ്ണുതയും ക്ഷമയും നീ നിസ്സാരമാക്കുകയാണോ ചെയ്യുന്നത്?
നിന്നെ അനുതാപത്തിലേക്ക് നയിക്കുകയാണ് ദൈവത്തിൻ്റെ കരുണയുടെ ലക്ഷ്യമെന്ന് നീ അറിയുന്നില്ലേ? എന്നാൽ ദൈവത്തിൻ്റെ നീതിയുക്തമായ വിധി വെളിപ്പെടുന്ന ക്രോധത്തിൻ്റെ ദിനത്തിലേക്ക് നീ നിന്റെ കഠിനവും അനുതാപരഹിതവുമായ ഹൃദയം നിമിത്തം നിനക്ക് തന്നെ ക്രോധം സംഭരിച്ചു വയ്ക്കുകയാണ്. എന്നാൽ ദൈവത്തിൻ്റെ നീതിയുക്തമായ വിധി വെളിപ്പെടുന്ന ക്രോധത്തിൻ്റെ ദിനത്തിലേക്ക് നീ നിന്റെ കഠിനവും അനുതാപരഹിതവുമായ ഹൃദയം നിമിത്തം നിനക്ക് തന്നെ ക്രോധം സംഭരിച്ചു വയ്ക്കുകയാണ്.
പത്രോസിന് വലിയ പരാജയം സംഭവിച്ചിട്ടും യേശു അവനെ നിഷേധിച്ചില്ല.
ഒരിക്കൽ പത്രോസ് തൻ്റെ സ്വന്തം ശക്തിയിൽ ആശ്രയിച്ചുകൊണ്ട് പറയുകയാണ്, ആരൊക്കെ നിന്നെ തള്ളിപ്പറഞ്ഞാലും ഞാൻ നിന്നെ തള്ളിപ്പറയുകയില്ല. അവൻ സ്വന്തം ശക്തിയിൽ ആശ്രയിച്ചാണ് അത് പറയുന്നത്. എന്നാൽ കർത്താവായ യേശുവിന് ഒരു കാര്യം അറിയാമായിരുന്നു, ഇവൻ എന്നെ നിഷേധിക്കും. ലൂക്കോസ് എഴുതിയ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം മുപ്പത്തി ഒന്ന് തൊട്ട് മുപ്പത്തിരണ്ട് വരെ. ശീമോനെ ശീമോനെ, സാത്താൻ നിന്നെ ഗോതമ്പ് പോലെ പാറ്റേണ്ടതിന് കൽപ്പന ചോദിച്ചു. ഞാനോ നിന്റെ വിശ്വാസം പൊയ്പോകാതിരിക്കാൻ നിനക്ക് വേണ്ടി അപേക്ഷിച്ചു. എന്നാൽ നീ ഒരു സമയം തിരിഞ്ഞു വന്ന ശേഷം നിന്റെ സഹോദരന്മാരെ ഉറപ്പിച്ചു കൊള്ളുക. മുപ്പത്തിമൂന്നാം വാക്യം. അവൻ അവനോട്, കർത്താവേ, ഞാൻ നിന്നോടുകൂടെ തടവിലാകുവാനും മരിക്കാനും ഒരുങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അതിന് അവൻ, പത്രോസേ, നീ എന്നെ അറിയുന്നില്ല എന്ന് മൂന്ന് വട്ടം തള്ളിപ്പറയും മുമ്പേ ഇന്ന് കോഴി കൂകുകയില്ല എന്ന് ഞാൻ നിന്നോട് പറയുന്നു എന്ന് പറഞ്ഞു. ഇവിടെ കർത്താവായ യേശു ക്രിസ്തു എന്തിനു വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്? ശീമോനെ ശീമോനെ, സാത്താൻ നിന്നെ ഗോതമ്പ് പോലെ പാറ്റേണ്ടതിന് കൽപ്പന ചോദിച്ചു. ഞാനോ നിന്റെ വിശ്വാസം പോയി പോകാതിരിപ്പാൻ നിനക്ക് വേണ്ടി അപേക്ഷിച്ചു. നീ എന്നെ തള്ളിപ്പറയാതിരിക്കാൻ വേണ്ടി ഞാൻ നിനക്ക് വേണ്ടി പിതാവിനോട് അപേക്ഷിച്ചു എന്നല്ല, പിന്നെയോ നിന്റെ വിശ്വാസം പോയി പോകാതിരിക്കാൻ നിനക്ക് വേണ്ടി അപേക്ഷിച്ചു. പത്രോസ് തൻ്റെ ബലഹീനതയിൽ പേടി നിമിത്തം ഇതാ മൂന്ന് വട്ടം യേശുവിനെ തള്ളിപ്പറഞ്ഞു. പക്ഷേ അപ്പോഴും പത്രോസിന് യേശുവിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടില്ല. പത്രോസിനൊരു കാര്യം അറിയാം, ഞാൻ കർത്താവിനെ തള്ളിപ്പറഞ്ഞു, ചെയ്യാൻ പാടില്ലാത്ത ഏറ്റവും വലിയ ദ്രോഹം ഞാൻ ചെയ്തു. പക്ഷേ എൻ്റെ കർത്താവ് എൻ്റെ ഏത് ദ്രോഹവും ക്ഷമിക്കാൻ തക്ക രീതിയിൽ ഹൃദയവിശാലതയുള്ളവനാണ്, മനസ്സലിയുള്ളവനാണ്. ഞാൻ ചെയ്തത് വലിയ തെറ്റാണ്, പക്ഷേ ഞാൻ പൊട്ടിക്കരഞ്ഞ് അനുതാപ ഹൃദയത്തോടെ എൻ്റെ പാപം ഏറ്റുപറഞ്ഞാൽ കർത്താവായ യേശു ക്രിസ്തു ക്ഷമിക്കും. അതുകൊണ്ട് പത്രോസ് തള്ളിപ്പറഞ്ഞുവെങ്കിലും യേശു ക്രിസ്തുവിലുള്ള വിശ്വാസം അവന് നഷ്ടമായിരുന്നില്ല. എന്നാൽ യൂദാസ് നേരെ മറിച്ചായിരുന്നു. യൂദാസ് കർത്താവായ യേശുവിനെ ഒറ്റിക്കൊടുത്തപ്പോൾ അവൻ ചിന്തിച്ചത്, ഞാൻ ചെയ്യാൻ പാടില്ലാത്ത ഏറ്റവും വലിയ ദ്രോഹം ചെയ്തു, ഞാൻ ചെയ്ത ഈ പാപമൊന്നും കർത്താവായ യേശു ക്ഷമിച്ചു തരികയില്ല, അത്രയ്ക്കും മനസ്സലിവ് യേശുവിനുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് യൂദാസ് തൻ്റെ കുറ്റമേറ്റു പറഞ്ഞത് പുരോഹിതന്മാരോടാണ്. തുടർന്ന് അവൻ പോയി ആത്മഹത്യ ചെയ്തു. എന്നാൽ പത്രോസ് ആത്മഹത്യ ചെയ്തില്ല. അവന് യേശുവിലുള്ള വിശ്വാസം നഷ്ടമായിരുന്നില്ല. കാരണം യേശു പ്രാർത്ഥിച്ചിരുന്നു, ശീമോനെ ശീമോനെ, സാത്താൻ നിന്നെ ഗോതമ്പ് പോലെ പാറ്റേണ്ടതിന് കൽപ്പന ചോദിച്ചു, ഞാനോ നിന്റെ വിശ്വാസം പോയി പോകാതിരിക്കാൻ നിനക്ക് വേണ്ടി അപേക്ഷിച്ചു. ദൈവമക്കളായ നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും ലംഘനങ്ങൾ വന്നാൽ, ഏതെങ്കിലും പാപങ്ങൾ നാം ചെയ്താൽ, നാം പാപം ചെയ്യാൻ പാടില്ല. നമ്മൾ വെളിച്ചത്തിൻ്റെ മക്കളാണ്. അഥവാ ഏതെങ്കിലും രീതിയിൽ പിശാചിൻ്റെ പ്രലോഭനത്തിൽ അകപ്പെട്ട് പാപം ചെയ്താൽ ഈ പാപമൊന്നും കർത്താവ് ക്ഷമിച്ചു തരികയില്ല എന്ന് വിശ്വസിക്കരുത്. പിശാച് പറയും, ഇത്രമാത്രം നീ ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിച്ചിട്ടും ഒന്നുമില്ലാത്ത അവസ്ഥയിൽ നിന്ന് കർത്താവ് നിന്നെ ഇത്രയും ഉയർത്തി, എന്നിട്ട് ഏറ്റവും നന്ദികെട്ട സ്വഭാവം നീ കാണിച്ചു, ഈ പാപം ചെയ്തു. അതുകൊണ്ട് നീ കർത്താവായ യേശുവിൻ്റെ അരികിലേക്ക് മടങ്ങിച്ചെന്ന് നിന്റെ പാപം ഏറ്റു പറയരുത്. കാരണം നിന്റെ പാപമൊന്നും ക്ഷമിക്കാനുള്ള ഹൃദയവിശാലത യേശുവിനില്ല. അത് പിശാചിൻ്റെ തന്ത്രമാണ്. ഏതെങ്കിലും രീതിയിൽ പാപം ചെയ്താൽ ഉടനെ തന്നെ ഏറ്റുപറഞ്ഞ് കണ്ണുനീരോടെ അനുതപിച്ച് കർത്താവിൻ്റെ പക്കൽ നിന്ന് പാപക്ഷമ പ്രാപിക്കണം. എന്നിട്ട് പരാജയത്തിൽ നിന്ന് പാഠം പഠിച്ചിട്ട് വീണ്ടും അതേ പാപം ആവർത്തിക്കാൻ പാടില്ല.
Lord, you're holy. Lord, you're holy, and we lift you up.